ആതുരാലയങ്ങളുടെ നഗരമായ പെരിന്തൽമണ്ണയിലെ ആയുർവേദ ആശുപത്രി രോഗശയ്യയിൽ. സുരക്ഷിതമല്ലാത്ത കെട്ടിടത്തിലാണ് ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നത്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും പൂർത്തിയാക്കാനായിട്ടില്ല. ആശുപത്രിയുടെ ശോച്യാവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുകയാണോ നഗരസഭാ അധികൃതർ? perinthalmanna ജൂബിലി റോഡിലെ സുരക്ഷയില്ലാത്ത കെട്ടിടത്തിലാണ് നഗരസഭയുടെ ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിതി നിർമ്മിച്ചതാണ് ഈ കെട്ടിടം. മുകളിലത്തെ നിലയിലാണ് ഒ പി വിഭാഗം, താഴത്തെ നിലയിൽ കിടത്തി ചികിത്സയും. എന്നാൽ ഇവിടെ ഒ പി വിഭാഗം പ്രവർത്തിക്കുന്നതിനും കിടത്തി ചികിത്സയ്ക്കും മതിയായ സൗകര്യമില്ല. ആയുർവേദ ചികിത്സ തേടിയെത്തുന്ന വയോധികർ ഉൾപ്പെടെയുള്ളവർ ഒ പിയിൽ ഡോക്ടറെ കാണാൻ ഇരുമ്പ് കോണി കയറേണ്ട സ്ഥിതിയാണ്. മുകളിലത്തെ നിലയിൽ ഒ പി പ്രവർത്തിക്കാൻ പാടില്ലെന്ന് ജില്ലാ ആയുർവേദ മെഡിക്കൽ ഓഫീസർ തന്നെ നിർദ്ദേശിച്ചതാണ്. അസൗകര്യങ്ങൾക്ക് നടുവിൽ രോഗികൾ മാത്രമല്ല, ജീവനക്കാരും ദുരിതം അനുഭവിക്കണം. ഈ കെട്ടിടത്തിനോട് ചേർന്നുള്ള മറ്റൊരു കെട്ടിടം ഏതു സമയത്തും ഇടിഞ്ഞു വീഴാറായ നിലയിലാണ്. ഉഴിച്ചിലടക്കമുള്ള ചികിത്സയും മരുന്നുകൾ തയ്യാറാക്കുന്നതും ഈ കെട്ടിടത്തിനകത്താണ്. വർഷങ്ങളായി മാധ്യമങ്ങൾ perinthalmanna ആയുർവേദ ആശുപത്രിയുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടും നഗരസഭാ അധികൃതർക്ക് ഒരനക്കവുമില്ല. ഇപ്പോൾ വാടക കെട്ടിടത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും കെട്ടിടം കണ്ടെത്തുന്നതിലുള്ള തടസ്സവാദവും നിലനിൽക്കുന്നു. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഏറെ കൊട്ടിഘോഷിച്ച് ചോലംകുന്നിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിരുന്നു. പൂർത്തിയാക്കാനാകാത്ത ഈ കെട്ടിടം ഇപ്പോൾ കാടുമൂടിക്കിടക്കുകയാണ്. രണ്ട് കോടി രൂപയാണ് നഗരസഭ ഈ കെട്ടിടം നിർമ്മിക്കാൻ വകയിരുത്തിയത്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കരാറുകാരന് നൽകി. തുക കൂട്ടി നൽകാൻ കരാറുകാരൻ ആവശ്യപ്പെട്ടു. സാമ്പത്തിക പ്രതിസന്ധിയുള്ള നഗരസഭ കരാർ തുക കൂട്ടി നൽകാൻ തയ്യാറായിട്ടുമില്ല. ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി ഈ സർക്കാർ ആശുപത്രിയെ മാത്രം ആശ്രയിക്കുന്ന സാധാരണക്കാർ നിരവധിയാണ്. ഇതെല്ലാം ബോധ്യമില്ലാത്തതുകൊണ്ടാണോ നഗരസഭ ഈ ആയുർവേദ ആശുപത്രിയുടെ കാര്യത്തിൽ പുറംതിരിഞ്ഞു നിൽക്കുന്നത്?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.